തിരുവനന്തപുരം, പാലക്കാട് റെയിൽവേ ഡിവിഷനുകൾക്ക് കീഴിൽ 55 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്ന 18ഉം തീരെ നിർമ്മാണം നടക്കാത്ത 37ഉം മേൽപ്പാലങ്ങളുടെ നിർമ്മാണമാണ് ഏറ്റെടുത്തത്. കേരളത്തിലാകെ 126 റെയിൽവേ മേൽപ്പാലങ്ങൾക്കാണ് അനുമതി. അപ്രോച്ച് റോഡ് പൂർത്തിയാക്കാത്തതും അംഗീകാരം ലഭിക്കാത്തതും കരാറാകാത്തതുമായ 55 മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർണ്ണമായും ഏറ്റെടുക്കാനാണ് ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം. തുല്യ പങ്കാളിത്തത്തിൽ നിർമ്മിക്കാനാണ് മുൻപ് തീരുമാനിച്ചിരുന്നത്. വിവിധ നിർമ്മാണ ഘട്ടങ്ങളിലുള്ള 18 മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി ഭൂവിലയായ 95 കോടി രൂപ റെയിൽവേ സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ട്. അടുത്ത 18 മാസങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്തിന് കീഴിലുള്ള Kerala rail development corporation limited പൂർത്തിയാക്കി ഈ 18 മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കി നൽകണം. മറ്റ് 37 മേൽപ്പാലങ്ങളുടെ പ്ലാൻ അംഗീകാരവും ഭൂമി ഏറ്റെടുക്കലും ഉൾപ്പെടെ മുഴുവൻ നിർമ്മാണവും റെയിൽവേ തന്നെ വഹിക്കും. പ്രയോജനം ലഭിക്കുന്ന ലെവൽ ക്രോസുകൾ: ഇടപ്പള്ളിക്കും എറണാകുളം നോർത്തിനുമിടയിൽ ഊരകം പുതുക്കാട് റോഡിൽ, പുതുക്കാട് ഇരിങ്ങാലക്കുട സ്റ്റേഷനുകൾക്കിടയിൽ, വർക്കല ശിവഗിരി സ്റ്റേഷനുകൾക്കിടയിൽ, വള്ളത്തോൾ നഗറിനും വടക്കാഞ്ചേരി സ്റ്റേഷനുകൾക്കുമിടയിൽ, കടക്കാവൂർ മുരുക്കുംപുഴ സ്റ്റേഷനുകൾക്കുമിടയിൽ, തലശ്ശേരി എടക്കോട് സ്റ്റേഷനിടയിൽ, മങ്കരയിൽ ലക്കിടി സ്റ്റേഷന് സമീപം, തൃശൂരിൽ പുതുക്കാട് ഇരിങ്ങാലക്കുട സ്റ്റേഷനുകൾക്ക് സമീപത്തായി, അനന്തപുരം നെല്ലായി റോഡിലാണിത്. അങ്കമാലി ആലുവ സ്റ്റേഷനുകൾക്കിടയിൽ, തലശ്ശേരിക്കും മാഹിക്കുമിടയിൽ തലശ്ശേരി നാദാപുരം റോഡിൽ മേൽപ്പാലം ഒരുങ്ങുന്നുണ്ട്. പൂങ്കുന്നത്തിനും തൃശൂർ സ്റ്റേഷനുകൾക്കുമിടയിൽ തിരുവമ്പാടി റോഡിലാണ് മേൽപ്പാലം ഒരുങ്ങുന്നത്. ഇരിങ്ങാലക്കുടയ്ക്കും ചാലക്കുടി സ്റ്റേഷനുകൾക്കുമിടയിൽ ചാലക്കുടി റോഡിൽ മേൽപ്പാലം ഒരുങ്ങും. വടക്കാഞ്ചേരി വള്ളത്തോൾ നഗർ സ്റ്റേഷനുകൾക്കിടയിൽ വടക്കാഞ്ചേരി കരുമത്ര റോഡിലാണ് മേൽപ്പാലം ഒരുങ്ങുന്നത്. തലശ്ശേരിക്കും മാഹി സ്റ്റേഷനുകൾക്കുമിടയിൽ ജൂബിലി റോഡിൽ മേൽപ്പാലം വരും. അങ്ങാടിപ്പുറം വാണിയമ്പലം സ്റ്റേഷനുകൾക്കിടയിൽ മഞ്ചേരി മേലത്തൂർ റോഡിലാണ് മേൽപ്പാലം വരുന്നത്. തുറവൂരിനും ചേർത്തലയ്ക്കുമിടയിൽ തുറവൂർ കുമ്പളങ്ങി റോഡിൽ മേൽപ്പാലം വരും. അമ്പലപ്പുഴയ്ക്കും ഹരിപ്പാടിനുമിടയിൽ അമ്പലപ്പുഴ തിരുവല്ല റോഡിൽ. തീവണ്ടികൾ തിങ്ങിഞ്ഞെരുങ്ങി ഓടുമ്പോഴും കേരളത്തിന് ആവശ്യത്തിന് main line electric multiple unit ഇല്ല. കേരളത്തിലേക്കുള്ള 3 ഫേസ് മെമു റേക്കിന്റെ വരവ് നിലച്ചതാണ് പ്രധാന കാരണം. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി വന്ദേ ഭാരതിന്റെ സമ്മർദ്ദത്തിലായപ്പോൾ മെമു റേക്കിന്റെ നിർമ്മാണം ചുരുക്കുകയായിരുന്നു. ഇതിനൊപ്പം എംപിമാരുടെ ഇടപെടലും ദുർബലമായപ്പോൾ റെയിൽവേ കേരളത്തിന്റെ ഹ്രസ്വദൂര യാത്രയെ പൂർണ്ണമായും തഴഞ്ഞ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. 12 മെമു മാത്രമാണ് കേരളത്തിലുള്ളത്. പാലക്കാട്ടെ മെമു ഷെഡിന്റെ വിപുലീകരണം മെല്ലെയായതും കേരളത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. അത് പൂർത്തിയായാൽ മാത്രമേ പാലക്കാട് ഡിവിഷനിൽ പുതിയ മെമു സർവീസിന് സാധ്യതയുള്ളൂ. നിലവിലുള്ള 180 മീറ്റർ പരിശോധനാ ലൈനിൽ അറ്റകുറ്റപ്പണി പൂർത്തിയാകാനാകില്ല. 280 മീറ്ററിന്റെ മറ്റൊരു പിറ്റ് ലൈൻ കൂടി പൂർത്തിയാക്കണം. എങ്കിൽ കൂടുതൽ വണ്ടികൾക്ക് അറ്റകുറ്റപ്പണി നടത്താം. നിലവിൽ 90% പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊല്ലം മെമു ഷെഡിലും നവീകരണം നടക്കുന്നുണ്ട്. പരമ്പരാഗത പാസഞ്ചറുകൾ മാറ്റി മെമു ആക്കാൻ ദക്ഷിണ റെയിൽവേ തീരുമാനിച്ചതും മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തിറങ്ങുന്ന EMU electrical multiple unit EMU കേരളത്തിന്റെ മറ്റൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. ഇതിനായി എംപിമാരുടെ ഇടപെടലും ശക്തമായി തന്നെ ആവശ്യമാണ്. News desk, Keralakaumudi.